അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പടച്ചോനെ, നൗഷാദിൻ്റെ ഒക്കെ കുരു പൊട്ടി ഒലിച്ചാണ്. നൗഷാദിൻ്റെ, പമ്പേഴ്സിൻ്റെ, കുഞ്ഞൈമീൻ്റെ ഒക്കെ കുരു ഇങ്ങനെ പൊട്ടി ഒലിച്ചാ. ആ ഓൻ്റെ ആ മുഖത്തേക്ക് തന്നെ നോക്കുമ്പോൾ ഓൻ്റെ ആ ഇളിമ്പ്യ ചിരി ഉണ്ടല്ലോ, ആ ഇളിമ്പ്യ ചിരി മറ്റേ ഈ മറ്റേ എന്താ പറയുക, വാദം പിടിച്ച് കണ്ട് ചില ആൾക്കാർക്കുണ്ട് ചിരി ഒരു സൈഡ് സൈഡിക്ക് കോടല്. ഏ അന്നമാതിരി ഓൻ്റെ ആ ചിരി ഇങ്ങോട്ട് കോട്ടിയാണ്ടുണ്ടല്ലോ, ഒരു സൈഡിക്ക് ഇങ്ങനെ ചിരിയും തുള്ളിയും പോയാണ്ട് സൈഡിൽ കൂടി സംസാരിക്കണ് നൗഷാദ്. അതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ അറിയാം സൈക്കിൾ മന്ന് വീണ ഇളിയാണ് ആ ഇളിച്ചണത്, സൈക്കിൾ മന്ന് വീണ ഇളിയാണ് ആ ഇളിച്ചണത്. നൗഷാദേ, അനക്ക് മോനെ എ പി ഉസ്താദിനെ ശരിക്കും അറിയായിരുന്നു ആദ്യം, ഇപ്പോഴും എനക്ക് അറിയാം. ഇജ്ജ് മൂടി വെച്ചിട്ടാണ് സംസാരിക്കുന്നത്, മൈക്കയായിക്കൊണ്ടാണ് ഇജ്ജ് സംസാരിക്കണത്. നിങ്ങൾ ആദ്യം പേരോട് ഉസ്താദിനെ പൊന്മള ഉസ്താദിനെ ഒന്ന് പുറം കയറി നോക്കി. പക്ഷേ ഒടച്ച മൂരിയല്ലേ നിങ്ങൾ. ഒടച്ച മൂരിൻ്റെ അടുത്ത് പശുവിനെ കൊണ്ടുപോയി കെട്ടി എന്താ ഉണ്ടാകുക? പശുവിന് കയറണം കയറണം എന്നിങ്ങനെ തോന്നും, പക്ഷേ കയറാൻ കഴിയൂല, കാരണം ഒട കൊടക്കൽ കഴിഞ്ഞിക്കണ് എന്നതുപോലത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഈ നൗഷാദും കുഞ്ഞേമും പമ്പൈസും ഉള്ളത്. ഓലിങ്ങനെ പൊന്മള ഉസ്താദിനും പേരോട് ഉസ്താദിനും പക്ഷേ പുറം കയറി നോക്കി, നടക്കണില്ല നടക്കണില്ല. ഇപ്പം എന്ത്, ഇപ്പം അത് വിട്ടു, ഇപ്പോ നേരെ എ പി ഉസ്താദിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞിക്കുക. ഓ, എ പി ഉസ്താദിൻ്റെ അടുത്തേക്കൊക്കെ തിരിഞ്ഞിക്കാണ്ട് എൻ്റെ ആ എഴഞ്ഞും ചെത്തിയ മൂന്തേറ്റ് ഇങ്ങനെ പറയണെങ്കിലേ അതിനഞ്ച് പതിനായിരം വട്ടം ജനിച്ചാലും നിന്നെ കൊണ്ട് കഴിയില്ല. ഏതായാലും ഓൻ്റെ ഇന്നലത്തെ ഒരു പരിപാടി ഉണ്ട്, അതൊന്ന് കേട്ട് നോക്കിയാൽ നമുക്ക് എന്താ ഓൻ പറയണത് നോക്കുക.
അപ്പൊ കള്ളത്ത ഇനി മാ- ഇനി മാത്രമല്ല കേട്ടോ, മൊയ്ലിയാർ അടുത്ത കളവ് പറയും നോക്കി. ഇന്നലെ എറണാകുളം പ്രസംഗത്തിലെ
ഐ മൂല്യരെന്നൊന്നും വിളിക്കണ്ടടാ, എന്തിനാ അതിൻ്റെ ഒക്കെ ആവശ്യം? മൂല്യരെന്ന് വിളിക്കണ്ട, ഇജ്ജ് കാന്തപുരത്ത് അബൂബക്കർ എന്ന് പറഞ്ഞാൽ മതി. ഇജ്ജ് അത്ര പറഞ്ഞാൽ മതി, ഇജ്ജ് കാന്തപുരത്ത് അബൂബക്കർ എന്ന് പറഞ്ഞാൽ മതി. ഏ എൻ്റെ ഷേഖിൻ്റെ അദബും എൻ്റെ ഷേഖിൻ്റെ നിർദ്ദേശം ഏ അല്ലേ, അത് പറഞ്ഞാൽ മതിന്ന്, അത് പറഞ്ഞാൽ മതി ഇജ്ജ്.
അടുത്ത കളവ് മൂപ്പര് പറയാണ്, ഒരാളെ കൊല ചെയ്യപ്പെട്ട് വിധി വന്നാൽ കൊല തിരിച്ചു കൊല്ലാണല്ലോ. അപ്പൊ അതില് പ്രായശ്ചിത്തം ദിയത്ത് നൽകി ഒഴിവാക്കാമെന്ന നിയമമുണ്ടെന്ന് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോഴാണ് അവർക്കത് മനസ്സിലായത്.
ഓ ഓൻ്റെ ആയിരം വട്ടം ചേരട്ടെ, അങ്ങനെ വട്ടം ഒരട്ടം വിളിച്ചാൽ പിന്നെ ഇനി പിന്നെ ഇങ്ങനെ ആയിരം വട്ടം വിളിച്ചു കൊണ്ടിരിക്കണ്ടല്ലോ വെച്ചിട്ട് ആദ്യം ആയിരം വട്ടം ചേരട്ടേന്ന് പറഞ്ഞത്. ഏയ് എവിടെടാ എ പി ഉസ്താദിൻ്റെ വാക്കിൽ അങ്ങനത്തെ ഒരു വാക്ക്? ഞാൻ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളത്, ഞാൻ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ള വാക്ക് എവിടെയാണ് ഉള്ളത്? എവിടെ എ പി ഉസ്താദിൻ്റെ വാക്കിലുള്ളത്? പറയ്, എ പി ഉസ്താദിൻ്റെ വാക്കിൽ എവിടെയുള്ളത്?
എന്താണ് ഇതിനൊക്കെ ഞാൻ പറയാണ്, വളരെ മോശമായി. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ആളാരാന്നറിയോ? ഇന്റർനാഷണൽ ദായിയാണ്.
അനക്കിപ്പോഴുള്ള പ്രശ്നം അത് ഇജ്ജ് എത്ര മെനക്കെട്ടിട്ട് കാര്യമില്ല, അതിവിടെ നടക്കാൻ പോകൂല മോനെ. കാന്തപുരം വിഭാഗത്തിനെ തകർക്കാൻ അൻ്റെ ഷെയ്ഖും ഇജും പോരാ പോരാ. ഇനി നിങ്ങൾ പതിനായിരം വട്ടം ജനിച്ചു വന്നാലാകുമോ? കയ്യൂല, ഉറപ്പായിട്ടും കയ്യൂല. വല്ലാഹി സത്യം, യാതൊരു സംശയമല്ല. അതിനുള്ള ഗഡ്സ് നിങ്ങൾക്കില്ല, അതിനുള്ള മുതൽ നിങ്ങളെ കയ്യിലില്ല. അത് ഉറപ്പിച്ചോ, അതിനുള്ള മുതൽ നിങ്ങളെ കയ്യിലില്ലടോ. ഏ പിന്നെ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇൻ്റർനാഷണൽ ദായിയാണ് ഹക്കീം അസ്ഹരിനെയാണ് പറയണത്. ആയിക്കോട്ടെ, അതിനെന്താ എനിക്ക് നഷ്ടം? ഞങ്ങൾ തല്ലടോ. പിന്നെ എ പി ഉസ്താദിൻ്റെ പേരിൽ കളവ് പറഞ്ഞു, അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു, അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ഏയ് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കും. കണ്ടില്ലേ ജി ഉമർ ഹഫീദ് പിന്നെ എ പി ഉസ്താദിനെ കാട്ടുമ്പോൾ കാണുന്ന കാട്ടുന്നത് കാണില്ലേ ജി? എ പി ഉസ്താദിനെ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ കാല് മുത്തിയിട്ടും കയ്യ് മുത്തിയിട്ടും മുഖം മുത്തിയിട്ടും നെറ്റി മുത്തിയിട്ടും കാട്ടിനെ കാണില്ലേ? ഏ അത് യമനിലെ ഏറ്റവും വലിയ പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹമാണ് ചെയ്യണത്. മനസ്സിലായ എനിക്ക്? അപ്പൊ പഠിപ്പിച്ച അത് ഉസ്താദായത് കൊണ്ട് തന്നെയാണ് കാട്ടിക്കൂട്ടണതേ, പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആ ആ പക്ഷേ ഇജ് പറഞ്ഞത് കളവാണ്. അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞത് കളവാണ്. അത് എ പി ഉസ്താദിൻ്റെ ഏത് വാക്കിലുള്ളത്? എ പി ഉസ്താദ് വരട്ടെ, എ പി ഉസ്താദ് വരുമ്പോൾ അറിയാലോ. എ പി ഉസ്താദ് പറയുമ്പോൾ കേൾക്കാലോ നമുക്ക് ഇൻഷാ അല്ലാ.
അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഈ യമനിലെ സ്ത്രീയെ സംബന്ധിച്ച് തൂക്കിക്കൊല്ലാൻ പതിന കഴിഞ്ഞ പതിനാറാം തീയതി കൊല്ലുമെന്ന് ഉള്ള വാർത്തകൾ അറിഞ്ഞപ്പോൾ ഞാൻ അതിലൊന്നും ഇടപെട്ടതല്ല, നിയമപരമായി ഇടപെട്ടതല്ല. പക്ഷേ അവിടുത്തെ പണ്ഡിതന്മാരെ വിളിച്ച് ഞാൻ പറഞ്ഞു.
കണ്ടോ, എത്ര മനോഹരമായ രൂപത്തിലാണ് എ പി ഉസ്താദ് അവതരിപ്പിക്കുന്നത്. എത്ര മനോ ഏത് പൊട്ടനും മനസ്സിലാവും ആ രൂപത്തിലാണ് എ പി ഉസ്താദ് അവതരിപ്പിക്കുന്നത്. ഏ ഞാൻ അങ്ങനെ ആ രൂപത്തിലങ്ങോട്ട് ഇടപെട്ടതല്ല. അതല്ലെങ്കിൽ ഇവിടെ ആരെങ്കിലും ഏതെങ്കിലും മന്ത്രിമാരെയോ അതല്ലെങ്കിൽ ഭരണകൂടത്തിനെയോ കൊച്ചാക്കിയാണ്ട് ഇടപെട്ടതല്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് ഏത് ചോറ് കഴിക്കണോനും അറിയാം. തേങ്ങ തേങ്ങ എന്ന് പറഞ്ഞാൽ ഉരുട്ടിക്കാട്ടി കൊടുക്കൊന്നും വേണ്ട, എല്ലാവർക്കും അറിയാലോ.
തേങ്ങ എന്ന് പറഞ്ഞാൽ ഉണ്ട സാധനമാണെന്നുള്ളത്. അപ്പോൾ എ പി ഉസ്താദ് ആ പറഞ്ഞത് ശരിക്കെന്താണ്? ഞാൻ നിങ്ങളെ മന്ത്രിസഭയിലുള്ള ഭരണാധികാരികളെ ചാടിക്കടക്കണമെന്നോ അതല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും പിന്നെ താഴ്ത്തിക്കെട്ടി എനിക്ക് ആളാവണമെന്നോ എന്നുള്ള നിലക്കൊന്നും ഇടപെട്ടതല്ലട്ടോ എന്നാണ് എ പി ഉസ്താദ് ആദ്യം പറഞ്ഞത്. ഇനി ബാക്കി പറയട്ടെ,
ഇങ്ങനെ ഇസ്ലാം മതത്തിലൊരു നിയമമുണ്ടല്ലോ, ദിയത്ത് കൊടുത്താൽ വിട്ടുകൊടുക്കാനുള്ള അധികാരം കുടുംബങ്ങൾക്ക്
കേൾക്കണുണ്ട് നിങ്ങൾ? ദിയത്ത് കൊടുത്താൽ കുടുംബങ്ങൾക്ക് വിട്ടുകൊടുക്കാനുള്ള അധികാരം ഉണ്ടല്ലോ. ആ ബാക്കി
ഉണ്ട് എന്ന് ഇസ്ലാം മതത്തിലൊരു നിയമമുണ്ടല്ലോ. ആ നിയമം നിങ്ങൾ
ആ ഇസ്ലാം മതത്തിൽ ഇങ്ങനെ ഒരു നിയമമുണ്ടല്ലോ, പിന്നെ ദിയത്ത് കൊടുത്താൽ വിട്ടുകൊടുക്കാം എന്നുള്ള നിയമമുണ്ടല്ലോ. അതാ എ പി ഉസ്താദ് പറയുന്നത്.
അവിടുത്തെ ജഡ്ജിയോടും മറ്റ് ജനങ്ങളോടും പറഞ്ഞു കൊടുക്കണം. എന്നിട്ട്
ഇത് ഞാൻ ഇങ്ങനെ കട്ടാക്കി വിട്ട തന്നെ മനസ്സിലാക്കാനാ. ഏയ് ദിയത്ത് കൊടുത്താൽ വിട്ടുകൊടുക്കാം എന്നുള്ള നിയമം ഉണ്ടല്ലോ, ഏ അത് നിങ്ങൾ അവിടുത്തെ ജഡ്ജിയോടും മറ്റു ആ കുടുംബത്തിനോടും നിങ്ങൾ അറിയിച്ചു കൊടുക്കണം എന്നാണ് എ പി ഉസ്താദ് അവരോട് പറഞ്ഞത്. ബാക്കി എ പി ഉസ്താദിനെ പറയട്ടെ, അതിനാണ് ഞാനത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കേൾപ്പിക്കണത്. നൗഷാദ് ഇത്ര ചിരട്ട എന്നാണ്, ആയിരം വട്ടം ചിരട്ട എന്ന് ഞാൻ വെറുതെ പറഞ്ഞല്ല.
ഈ കുടുംബങ്ങളെ വിളിച്ചൊന്ന് സംസാരിച്ച് അവർക്ക് എന്ത് കൊടുക്കണമെങ്കിലും കൊടുക്കാൻ ഇവിടെ തയ്യാറാണ്. അതിന്
എറണാകുളത്തെ പരിപാടി എ മുതൽ സെഡ് വരെ എ പി ഉസ്താദിൻ്റെ പരിപാടി വീക്ഷിച്ച നൗഷാദ് കാട്ടുകള്ളൻ. ഓൻ എന്താ നൗഷാദ് എനിക്ക് മനസ്സിലായത് എ പി ഉസ്താദിൻ്റെ വാക്കുകളിൽ? എ പി ഉസ്താദാണ് ഈ പറയുന്നത്. ഇവിടെ കൂടിയ ഈ കേൾക്കുന്ന എല്ലാ ആളുകൾക്കും ഒന്ന് മനസ്സിലാകുന്നുണ്ടാവും. എ പി ഉസ്താദ് എന്താ പറഞ്ഞത്? ദിയത്ത് കൊടുത്താൽ വിട്ടുകൊടുക്കണം എന്നുള്ളൊരു നിയമം ഇസ്ലാമിൽ ഉണ്ടല്ലോ, അത് നിങ്ങൾ എന്ത് ചെയ്യണം? കോടതിക്കും ജഡ്ജിക്കും അതുപോലെ തന്നെ കുടുംബങ്ങൾക്കും പറഞ്ഞു കൊടുക്കണം. അത് ആ നിയമങ്ങൾ ഓർക്ക് പറഞ്ഞു കൊടുക്കൊണ്ടിട്ടോ, ഓർക്ക് ക്ലാസ് എടുക്കല്ല. ഈ വിഷയം നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ അതിൻ്റെ മറ്റു വശങ്ങളുണ്ടല്ലോ, അത് നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നിട്ട് അവരെത്രയാണോ ചോദിക്കുന്നത് അത് ഇവിടുത്തെ ഇന്ത്യയിലുള്ള ജനങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. അതാണ് ഇതിൻ്റെ ബാക്കി ഇനി ഉസ്താദ് പറയുന്നത്. ഉസ്താദിനെ പറയട്ടെ.
ആളുകൾ ഇവിടെ ഉണ്ട്. ഒരു മനുഷ്യൻ എന്ന ഒറ്റ നില മാത്രമാണ് ഞങ്ങൾ നോക്കുന്നത്.
അല്ലാ, അല്ലാ അല്ലാ. ഏയ് കണ്ടോ, എന്താണെങ്കിലും അതിന് പൈസ എത്ര വെച്ചാ ചോദിച്ചോളി, അതിന് പൈസ കൊടുക്കാൻ ഈ ജനങ്ങൾ ഇവിടെ തയ്യാറാണ് എന്ന് നിങ്ങൾ കോടതിയോടും അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിനോടും ജഡ്ജിയോടുമൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഏയ് ഒരു മനുഷ്യൻ എന്നുള്ള പരിഗണന കൊടുത്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ അവരോട് ഞങ്ങൾ സംസാരിക്കുന്നത്, അതല്ലെങ്കിൽ ഞാൻ സംസാരിക്കുന്നത് എന്നാണ് എ പി ഉസ്താദ് പറഞ്ഞത്. എന്നിട്ട് ഈ വൃത്തികെട്ട നൗഷാദ് കാട്ട് കള്ളൻ കരുങ്കള്ളൻ പറഞ്ഞത് നാം കേട്ടോ. ഒന്നും കൂടിയും കേട്ടോളി കാട്ടുകള്ളൻ പറഞ്ഞത്.
എറണാകുളം പ്രസംഗത്തിലെ അടുത്ത കളവ് മൂപ്പര് പറയാണ്, ഒരാളെ കൊല ചെയ്യപ്പെട്ട് വിധി വന്നാൽ കൊല തിരിച്ചു കൊല്ലുകയാണല്ലോ. അപ്പൊ അതില് പ്രായശ്ചിത്തം ദിയത്ത് നൽകി ഒഴിവാക്കാമെന്ന നിയമമുണ്ടെന്ന് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോഴാണ് അവർക്കത് മനസ്സിലായത്.
കള്ള ഹംക്കെ, അതെങ്കിലും എന്നെ വിളിച്ചിട്ടില്ലെങ്കിൽ മോശമാണ്. ഇത് അതിൻ്റെ അപ്പുറത്ത് വിളിക്കണം, ഇത് പൊതു പ്ലാറ്റ്ഫോം ആയതുകൊണ്ടാണ്. ഏ അതെനിക്ക് വർത്താനം. ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോഴാണ് അവർക്കത് മനസ്സിലായത് എന്ന് ഏത് സ്ഥലത്താ കൊരങ്ങ അതിൽ പറഞ്ഞിരിക്കണത്? ഏത് സ്ഥലത്താ പറഞ്ഞിരിക്കണത്? എ പി ഉസ്താദ് അങ്ങനത്തെ ഒരു വാക്ക് അവിടെ ഏത് സ്ഥലത്താ പറഞ്ഞത്? ഇങ്ങനെ ഒരാൾ ഒരാളെ കൊന്നാൽ ദിയത്ത് കൊടുത്തുകാണ്ട് രക്ഷപ്പെടാം എന്ന് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു, അപ്പോഴാണ് അവർക്കത് മനസ്സിലായത് എന്ന് എവിടെയാടാ പറഞ്ഞിരിക്കണത്? എടാ അനക്ക് ഈജണ്ടല്ലോ, സകല ആൾക്കാർ കുരുത്തക്കേട് ചെത്തക്ക് മേടിച്ചു കാണ്ട് ചത്തുപോകും.